ഒക്കെ അടിച്ചിട്ട് കയറുക. ഒരു യാത്രയിലാണ്, നമ്മുടെ ലോഡ് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. നേരത്തെ ഒന്നും പറ്റിയില്ല, ഡ്രൈവിങ്ങിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആരും കാണാനില്ലല്ലോ, ആരുമില്ലേ? നേരത്തെ ഇട്ടാനായിരുന്നു ഞാൻ. ആരുമില്ലേ, ആരുമില്ലേ? വന്നോളി വന്നോളി, ലൈക്ക് അടിച്ചോളി. നമ്മുടെ ചെറിയ അമ്പില്ല, അമ്പില്ല പോട്ടാ. ആ ലൈക്ക് തന്നിട്ടുണ്ടല്ലോ, thank you. ഇതാരാ മെസ്സേജ് അയക്കേ. നമ്മുടെ വീഡിയോ കാണാത്തവരൊന്ന് കയറി കണ്ടോളൂ കേട്ടോ. നമ്മളിപ്പോ ഒരു വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒക്കെ ഇടയ്ക്ക് ഷോർട്ടൊക്കെ കാണുക. ഒരു 4 മിനിറ്റിന്റെ വീഡിയോ കണ്ടോളൂ കേട്ടോ. എന്നിട്ട് ലൈക്ക് കമന്റ് ചെയ്യുന്നിട്ട് നിങ്ങൾ നമ്മളും ഇപ്പൊ ഒരു ഈ ലൈവ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഇതിലേക്ക് നമ്മളും കയറാം കേട്ടോ. അപ്പൊ ഞങ്ങള് ലോഡും കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് തോന്നി ഇപ്പൊ ഇത്രയേറെ കുറച്ചേരം കിടന്ന് ഡ്രൈവിങ്ങിലായിരുന്നു, ഇപ്പൊ കുറച്ച് കിടന്ന് എഴുന്നേറ്റ് കുറച്ചേരം ലൈവ് ഇടാന്ന് വിചാരിച്ചു. ആ മുള്ളമ്പന്നില്ല, അതിനെ വണ്ടി തട്ടിയതാ.
മുള്ളൻ നല്ല അടിപൊളി സാധനം.
ഏ
നല്ല വലിപ്പമുണ്ട്.
ആ
അവന്മാരാണ് എടുത്ത് കറി വെക്കും.
അയൽ ഫോറസ്റ്റിനെ വിളിക്കും. ആ സ്ലാബ് ഉള്ളിലേക്ക് പോയി കിടക്കണണ്ടാ. യാത്ര ചെയ്യുന്നവരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം കേട്ടാ.
ചാക്കുണ്ടെങ്കിൽ അവരെ എടുത്തോണ്ട് പോകും.
ഏ
ചാക്കുണ്ടെങ്കിലേ അവന്മാരിപ്പോ അത് പൊതിഞ്ഞ് കയറ്റിയാ പോട്ടെ, വേറെ ആരും ഇല്ലല്ലോ.
ആ ആ
വണ്ടിക്കാരൊക്കെ ചവിട്ടൂല.
വണ്ടിക്കാര് അതെന്തോ ചെറിയ വണ്ടി തട്ടിയതാണ്.
ആ, അത് അവിടെ പോയി ചക്കാട്ടേക്കാ.
കാരണം അത് ആ ജീവനുണ്ടെന്ന് അറിയില്ല. അപ്പൊ പ്രശ്നം വിളിച്ചിട്ട് പോലീസിനെ വിളിക്കും. 3 പേര് ലൈവിലുണ്ടല്ലോ, ലൈക്ക് ചെയ്തിട്ട് വന്നോളൂ കേട്ടോ.
നമ്മുടെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കട്ടൻ റോഡാണ്, പാസിംഗ് ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതൊക്കെ ആ സ്ലാബ് ഈ വഴിക്കൊക്കെ വരുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ പൊന്നാനി റൂട്ടൊക്കെ വരുമ്പം സർവീസ് റോഡ് പിടിക്കുമ്പോൾ വലിയ വണ്ടിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പരമാവധി ശ്രദ്ധിക്കണം കേട്ടോ. ഈ സ്ലാബിന്റെ അടുത്ത് പൊട്ടിയിട്ടുണ്ട്. അത് ലോഡ് വണ്ടി ഹമ്പിട്ടാ, ലോഡ് വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പണി പാളും. അപ്പൊ എൻ്റെ ലൈക്ക് ചെയ്ത് വാട്ടാ, ആരായാലും ലൈക്ക് ചെയ്തിട്ട് വാ, അപ്പൊ നമുക്കൊരു സന്തോഷമാണ്. നമുക്ക് എല്ലാവർക്കും കൂട്ടുകൂടാ, നിങ്ങളെ കൂട്ടാക്കാം. വന്നോളൂ. ആകെ വന്ന ഒരാളൊന്നുമില്ല, ഒരു ലൈക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ, ഒരു ലൈക്ക് കിട്ടിയുള്ളൂ. അപ്പോ പറഞ്ഞു തന്നോടാ. നമ്മൾ ഈ റൂട്ടൊക്കെ വരുമ്പോ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ റൂട്ടില് സ്ലാബ് ഹെവി വെഹിക്കിൾ ഓടിക്കുന്നവര്. ലോഡ് വണ്ടിയാണെന്നുണ്ടെങ്കിൽ പരമാവധി സ്ലാബിന്റെ മേലേക്ക് കയറ്റി കൊണ്ടുപോകാൻ നോക്കുക, റൈറ്റ് സൈഡ് കീപ്പ് ചെയ്ത് ഓടിക്കുക.
എന്നാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
അറിയില്ലാത്ത പറയില്ലല്ലോ. അപ്പൊ ആരും മെസ്സേജ് ഒന്നും കാണാനില്ല, അയക്കണ്ടാവും അറിയില്ല, എനിക്ക് എന്താന്നറിയില്ല കേട്ടാ. അയക്കാണ്ടാണോ ആരും മെസ്സേജ് അയക്കാണ്ടാണോ?
എത്ര പേരുണ്ട് ലൈവില്?
ഇപ്പൊ രണ്ടാളുള്ളൂ. വരും വരും, കുറച്ച് കഴിഞ്ഞാ വരും.
രണ്ടു ചോദിക്കേ, രണ്ടാമത് വിശേഷമൊക്കെ ചോദിക്കേ.
അതിന് രണ്ടുപേരും ആരെന്ന് അറിയില്ല, അവര് ലൈക്ക് ചെയ്തിട്ട് വരണ്ടേ, അവരുടെ അടുത്ത് കൂട്ടുവിടാനായിട്ട് പറ്റുന്നില്ല. ഓ ഇവിടേക്ക് കട്ടൻ അമ്പ ഭയങ്കര കുഴിയായി പോലെ. നല്ല ബാക്കിയുള്ള റോഡ് പിന്നെ കുഴപ്പമില്ല കേട്ടാ. ഇങ്ങനെയുള്ളത് ഇതേമാതിരത്തെ റോഡുകളാട്ടാ അവിടെ.
ആ, ഞാൻ ലൈക്ക് അടിച്ച്. ആ, A family, A family like അടിച്ചിട്ടുണ്ട്. Thank you, thank you. ആ, നമ്മുടെ ഇവിടെ പോയി നമ്മളെ മറ്റുള്ള ടീമുകളൊക്കെ നാല് പേരുണ്ട്. ആരും ലൈക്കും ചെയ്തിട്ടില്ല. ആ വണ്ടി നല്ല ഉറക്കത്തിലായിരുന്നു. ചില വണ്ടി ഓടിച്ച് ആ കൈമാറി നട്ട് ഇനി കൈമാറി. എന്റെ പൊന്നി. ആ, ഇതെന്തുട്ടാ? ഞാൻ ആ ലൈക്ക് ചെയ്തല്ലേ? Thank you. ഇതെന്തുട്ടാ? Family hi hi hi. എല്ലാവരും വന്നോളൂ കേട്ടോ, ലൈക്ക് ചെയ്തിട്ട് വാട്ടാ. റാസിനൊന്നും കാണാനില്ലല്ലോ. ഏഴ് പേരുണ്ട് കേട്ടോ ലൈവില്.
വൺ സൈഡല്ലേ? ലൈറ്റ് വേണ്ട.
ആ, ലൈറ്റ് ഇട്ടോ കേട്ടോ. നിങ്ങളെ വണ്ടി ഓടിക്കുന്നു. കൈമാറി കഴിഞ്ഞു വണ്ടി. ഇതാട്ടോ ഞങ്ങളുടെ വണ്ടി. ഡബിൾ ടാപ്പ്, ഡബിള് ടാപ്പ് അടിച്ചാൽ ലൈക്ക് ആക്കുന്നു. ആ, ഇതാണ് നമ്മുടെ വണ്ടി. ഇത് നമ്മുടെ വേറെ ഡ്രൈവർ. ഞങ്ങൾ രണ്ടുപേരുമാണ് ഇത് വണ്ടി. ഒരു ഹായ് എ ഫാമിലി, എ ഫാമിലിക്ക് ഒരു ഹായ് പറഞ്ഞിരിക്കുന്നു. റോട്ടിൽ ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. പൊന്നാനി സൈഡൊക്കെ മഴ പെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വെളിയങ്കോട് കഴിഞ്ഞു. പൊന്നാനിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതെവിടെയാ പ്ലേസ്? ഇത് പൊന്നാനിയൊക്കെ കഴിഞ്ഞു. പൊന്നാനി, പുതുപൊന്നാനി കഴിഞ്ഞു, വെളിയങ്കോട് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ചാവക്കാട് റൂട്ടിലാണ് ഇപ്പൊ. ഇപ്പൊ ചാവക്കാട് റൂട്ടിലാണ്.
ആ രണ്ടുപേരെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഞങ്ങളിപ്പോ പോകുന്നത് പെരുമ്പാവൂർക്കാണ്. കട്ടൻസാണ് ലോഡ്, തടി ലോഡാണ്. ഞങ്ങളിപ്പം സുൽത്താൻ ബത്തേരിന്ന് രാത്രി വൈകിട്ട് പോകുന്നതാണ് ഇന്നലെ. അപ്പം പതുക്കല്ലേ വണ്ടി വരാൻ പറ്റുള്ളൂ. ഇത് 12 വീലാ, അത് കാരണം പതുക്കെ വരാൻ പറ്റുള്ളൂ. നല്ല റോഡൊക്കെ നല്ല പടച്ചു പോരും. പിന്നെ ഉൾ റോഡിലൊക്കെ കയറി കഴിഞ്ഞാൽ പതുക്കെ പോരാൻ പറ്റുള്ളൂ. വേറെ ആരും ഇല്ലേ?
എത്ര പേരായി?
ഏ?
എത്ര പേരായി?
ആ 3 പേരെ ആയിട്ടുള്ളൂ.
മൂന്നാൾ ലൈക്ക് അടിച്ചാ?
2 ലൈക്ക് കിട്ടി, 2 ലൈക്ക് കിട്ടിയിട്ടുള്ളൂ.
എത്ര ഞാൻ കയറണോ?
സരിക്കാക്ക്.
വണ്ടി ഓടിക്കും.
ആ, അത് തന്നെ പറഞ്ഞു. നിങ്ങൾ കയറിയാ നിങ്ങളിത് പിടിച്ചോണ്ടിരിക്കണം, ഞാൻ ഓടിക്കും.
അല്ല, ഞാൻ അതിനകത്ത് കയറി വരും.
തീർച്ചയായിട്ടും ഒരു 3 മണിക്കൂറൊക്കെ ഉണ്ടാവും.
ഈ റോഡൊക്കെ പണി കിടക്കുക, ഇത് തുറന്ന് തരട്ടെ.
എന്താന്നറിയില്ല, ഇത് തുറന്ന്. വേറെ കാര്യമുണ്ട്, ഈ റോഡൊക്കെ കുറച്ച് മോശമായിരുന്നു. ഇപ്പൊ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റോഡില്ലേ, അവരിടയ്ക്കിടയ്ക്കൊന്ന് റീടാർ ചെയ്യുന്നുണ്ട് ഇത്.
ഗ്യാപ്പെടുത്ത് വണ്ടി നിർത്തണം.
ഏ?
നല്ല വിടവുള്ളിടത്ത് ചേർന്ന് കല്ല് കയറിട്ടോ നശിച്ചിട്ട്.
ആടോ, ഒന്ന് സൗണ്ട് വരുന്നുണ്ടല്ലോ.
നിർത്താൻ പറ്റത്തില്ല. ഈ സൈഡാ.
ഏ സൈഡ്?
എന്റെ സൈഡ്.
റൈറ്റ് സൈഡ് അല്ലേ? ആ കൊക്കിലൂർ ഒരെണ്ണം മേടിക്ക്. അവിടെ ചെന്ന് മൂവാറ്റുപുഴ വെച്ചിട്ട് പോകുമ്പോൾ, അല്ല പെരുമ്പാവൂർ വരുമ്പോ കൊക്കിലൂർ ഒരെണ്ണം മേടിക്ക്. ആ ടയർ മുകളിലത്തെ കല്ലൊക്കെ എടുത്ത് മാറ്റാൻ പറ്റും.
അതുണ്ടല്ലോ, ആ ടയറുമേ കല്ല് കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ കല്ലെടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ആള് പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞാൽ വേറൊരു ലോഡുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഈ ഒരു ട്രിപ്പിലേക്ക് വന്നു. ഇതിൻ്റെ പെർമിറ്റൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട്. അപ്പോൾ നാഷണൽ പെർമിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പെർമിറ്റ് കിട്ടിയാലേ നമുക്ക് ലോങ്ങിലേക്കൊരു യാത്ര പോകാൻ പറ്റുള്ളൂ. അപ്പം ഒരു തിങ്കളാഴ്ചക്കായിട്ട് കിട്ടും. അപ്പോൾ ഞങ്ങൾ ചുമ്മാ വണ്ടി ഇപ്പം കയറി വണ്ടി ഇപ്പം എടുത്തിട്ട് ഫസ്റ്റ് ഓട്ടമാണ് കേട്ടോ. ആരും കാണുന്നില്ലല്ലോ. ലൈവിൽ 4 പേരുണ്ട്, പക്ഷെ ആരും ലൈക്കും ചെയ്യുന്നില്ല, നമ്മളോട് കൂട്ടുകൂടാനും വരുന്നില്ല. നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് ഇടയ്ക്ക് കണ്ടിട്ട് ഒരു 4 മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, എന്നിട്ട് ലൈക്ക് ചെയ്ത് കമൻ്റൊക്കെ ചെയ്യ്. അപ്പം ഞാൻ നിങ്ങൾക്കും നിങ്ങളെ ഞാൻ കൂട്ടാക്കാം. ആർക്കൊരു ഉഷാറില്ല. നേരത്തെ എന്താ പറയുക, ആരും ഇല്ലാണ്ടായിരിക്കും. രാവിലെ ഉറക്കത്തിന് സമയമാണല്ലോ. നമുക്ക് പിന്നെ ഉറക്കമൊന്നുമില്ല. ഇതാരാ? ഹലോ ഹലോ, മാനവനാ? മാനവൻ മാനവൻ. Hello, hi hi.
ഇതെന്നാ സിയാദ് ഹമീദ്, ഹായ്, സുഖമാണോ? ആ ഓ, സുഖമാണ് സുഖമാണ്. ഞങ്ങളിപ്പോൾ ഒരു യാത്രയിലാണ്, ലോഡും കൊണ്ട് പോവാട്ടോ. സിയാദ് ഇപ്പൊ എവിടെ, നാട്ടിലാണോ ഗൾഫിലാണോ? നമ്മുടെ ആലുവ ആലുവ ആലുവ. ഞാനൊക്കെ ആലുവല്ലേ. സിയാദ് എന്ത് ചെയ്യുന്നു, വർക്ക് ചെയ്യാണോ? ലൈക്ക് ചെയ്യട്ടോ സിയാദ്, വരുമ്പോ ഒന്ന് ലൈക്ക് ചെയ്യണേ. മാനവനും ലൈക്ക് ചെയ്യട്ടോ. ആകെ 2 ലൈക്കേ കിട്ടിയിട്ടുള്ളൂ.
ഇറക്കുന്നു.
എരക്കണം, എരന്നാലേ കിട്ടുള്ളൂ. കരയുന്ന കുട്ടിക്കാ പാലുള്ളൂ എന്ന് പറയണ കേട്ടിട്ടില്ലേ? ആ സൈഡ് കാണാൻ പറ്റുമോ? വണ്ടി വരുവേ,
ഇല്ല, അത് വരുന്നുണ്ട്.
അങ്ങോട്ട് കേറിക്കോ. ആകെ 2 ലൈക്ക് കിട്ടിയിട്ടുള്ളൂ, വേറെ ഒരാളുമില്ല ലൈക്ക്. വേറെ ടീമുകളൊക്കെ വരും, നമ്മുടെ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്.
എല്ലാരും
അവരെന്തായാലും അവര് അല്ല, നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ വരും.
എല്ലാരും ഡ്രൈവിംഗിലാ.
ഞങ്ങള് സജിക്കാണത്. സജിക്കപ്പോ വണ്ടി
അമ്പ കാണുന്നില്ല.
ആ അത് ഇവിടെ ഹമ്പുണ്ട് കേട്ടോ. ആ എൻഡില് ഹമ്പ് കാണണേ.
അവിടെ ഇല്ല, മാറ്റിയത്. ഓ, എവിടെ വന്നിട്ട് ഇത് നമ്മുടെ പഴയ റോഡല്ലേ?
ആ. ഓരോ വണ്ടി.
ആടോ, അതിന് കിളിവാതിലൊക്കെ ഉണ്ടല്ലോ. എന്താ സംഭവം അത്?
ഫ്രീസറാ.
കിളിവാതിലേ ബാക്കില്.
ഐസ്ക്രീം വണ്ടിയാ, ഫ്രീസറാടാ.
ആ ആ,
ഇതെല്ലാം പറഞ്ഞ് ഇതൊക്കെ ഓപ്പണ ഓടണ കേട്ടോ. സർവീസ് റോഡിന് എന്ത് വീതിയുണ്ടെന്ന് നോക്കി.
ആ. ആർക്കൊരു ശുഷ്കാന്തി ഇല്ലല്ലോ. ആകെ രണ്ട് ലൈക്കാ വന്നത്.
മൂന്നിലേക്കായോ?
മൂന്നെണ്ണായില്ലേ? രണ്ടെണ്ണം.
എത്ര പേരുണ്ട് ഓൺലൈനിൽ?
ഏ?
എത്ര പേരുണ്ട്?
മൂന്ന് പേര്.
ഒരാളൊന്നും അടിക്കാത്ത പിണക്കമാണോ ചോദിച്ചേ?
പിണക്കൊന്നുമല്ല, അവര് വേറെന്തേലും ഇതിലൊക്കെ ആയിരിക്കും.
എല്ലാരും എന്തെടുക്കാൻ ചോദിക്കും, ജോലിയിലാണോ ചോദിക്കേ?
ഏ?
ജോലിയിലൊക്കെ ആണോ ചോദിക്കേ?
വെളുപ്പിന് തന്നെ ജോലി. ഗൾഫിലുള്ള ആൾക്കാരല്ല, നാട്ടിലുള്ളതൊന്നും.
ഇപ്പൊ നല്ല ഉറക്കുറ സമയമാണ്. എന്തെങ്കിലും കൊച്ചു വർത്താനൊക്കെ പറയാം അവരോട്.
ആരോട്?
അവരോട്.
അതിന്റെ ഇതിൻ്റെ അകത്ത് ആരെങ്കിലും വേണ്ടേ?
പ്രവാസികളല്ലേ.
ആരുമില്ല. എല്ലാരും വരുമ്പോ ലൈക്ക് ചെയ്തിട്ട് കേറി വാ. അമ്പ്. ഓ, തിരുവത്ര. ഇപ്പൊ നമ്മൾ തിരുവത്ര എത്തിട്ടോ.
എല്ലാരും വന്നോളൂ കേട്ടോ, ലൈക്ക് ചെയ്തിട്ട് വാട്ടോ. നമ്മുടെ വീഡിയോ ഒന്നും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. മൂന്ന് പേരുണ്ട് ലൈവില്, ആരും കാണാനില്ല വേറെ.
ഈ വഴിയാണ് വണ്ടി ഇപ്പൊ കുറച്ച് ഓടി കിട്ടുന്നുണ്ടല്ലേ?
ആ.
എല്ലാം പറിച്ച് റെഡിയാക്കിട്ടേക്ക്. ഒരു പ്രോബ്ലം ഉണ്ടാവും കൊടുക്കാണ്ട്. അതുകൊണ്ട് ഇവിടെ എല്ലാം ഓപ്പൺ ആക്കി ഇറങ്ങി വരാനുള്ള.
പക്ഷേ ഇവിടുന്ന് കുറച്ചിട കഴിയുമ്പോഴേ റോഡ് നേരെ ആയിട്ടുണ്ട്. ആ തൃപ്രയാർ ടൗൺ കയറിയിട്ട് ആദ്യം പോയായിരുന്നു. ഇപ്പൊ തൃപ്രയാർ ടൗണിലേക്ക് കയറണ്ട.
കേറണ്ട. അപ്പൊ അത് മൂന്ന് പേടി അല്ല നമ്മുടെ ഇവിടുന്ന്.
അത് നേരെ പോവും.
ഒരു സ്ഥലപ്പേരുണ്ട്, മീൻ മാർക്കറ്റൊക്കെ ഉണ്ടോ? സ്ഥലപ്പേര് മറന്നുപോയി.
ഇതിപ്പോ അടുത്ത് ശരിയായിട്ടുള്ളൂ. ഇപ്പൊ ഈ ട്രാക്ക് ടാറിട്ടിട്ടുള്ളൂ. ആരുമില്ലല്ലോ ലൈവില്. ആ രണ്ട് ലൈക്കും തന്നിട്ട് എല്ലാവരും പോയി.
അവരും പോയോ?
ആ. ഹമ്പ. അത് ഏത് മോയിന്റെ അപ്പുറത്തോട്ട് കയറി വരണേ?
ഏരിയയിലും പോട്ടെ, നമുക്കെന്താ? അങ്ങനെ അങ്ങ് വിടൂലല്ലോ. നേരെ വാ, നേരെ വാ.